ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം.
ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അര മിനിറ്റ് സമയം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് മെൽട്ടായി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി പാല് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. പാല് നന്നായിട്ട് തന്നെ തിളച്ച് വന്നാൽ ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന്റെ മുമ്പായിട്ട് ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലുള്ള വെള്ളത്തിന്റെ അംശം വറ്റി വരുന്നവരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് നല്ലൊരു മധുരം ഉള്ളൊരു സ്നാക്സാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതിലോട്ട് പാലൊഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ കലക്കി ദോശക്ക് എടുക്കുന്ന പോലെ തന്നെ ആ ഒരു ലൂസിലാട്ടോ വേണ്ടത്. അപ്പോൾ ഇത് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉൾഭാഗത്ത് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് നെയ്യാട്ടോ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നെയ്യ് ഇതിൻ്റെ മുകളിൽ ബ്രഷ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. വെച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നീളത്തിലൊന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്കിത് ഓരോ റോളാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ. ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you for watching.